നമസ്കാരം. ഡൽഹി രാഷ്ട്രീയത്തിൽ kejriwal ഇന് വളരെ നിർണായകമായ സ്ഥാനമുണ്ട്. അതാർക്കും തടുക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് നമുക്കറിയാം. ഡൽഹിയിൽ ഷീല ദീക്ഷിത് എന്ന മുഖ്യമന്ത്രിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം 25,800-ൽ പരം വോട്ടുകൾക്ക് 2013 തെരഞ്ഞെടുപ്പിൽ, ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വെന്നിക്കൊടി പാറിച്ചത്. അന്ന് ആം ആദ്മിക്ക് 28 സീറ്റുകളാണ് ഡൽഹിയിൽ 70 നിയമസഭാ സീറ്റുകളുള്ളതിൽ ലഭ്യമായത്. അന്ന് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലൗലി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള 8 MLA-മാരുടെ പുറത്തു നിന്നുള്ള പിന്തുണയാലാണ് kejriwal ആദ്യമായി സർക്കാരുണ്ടാക്കിയെന്നാൽ 49 ദിവസം ഭരിക്കുകയും ചെയ്തത്. എന്നാൽ അതിനുശേഷം കോൺഗ്രസ് കൃത്യമായും kejriwal ഇൻ്റെ രാഷ്ട്രീയ നിലപാടിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. 2014 ലോക്സഭയിൽ ഒരിടത്ത് പോലും kejriwal ഇന് ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. 7 സീറ്റുകളും ലോക്സഭയിൽ BJP തൂത്തുവാരി. ശക്തമായ മോദി തരംഗത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് അധികാരം കിട്ടിയ സമയമായിരുന്നു. 282 സീറ്റുകൾ ലോക്സഭയിൽ BJP നേടി. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kejriwal ഇന് 70-ൽ 67 സീറ്റുകൾ ഡൽഹി ജനത സമ്മാനിച്ചു. അതിനുശേഷം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും ഡൽഹിയിൽ kejriwal ഇന് നേടാൻ കഴിഞ്ഞില്ല. ഇതിനകത്ത് കൃത്യമായൊരു ഗ്രാഫുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് പോലും, ഡൽഹിയിൽ ഒരു മേഖലയിൽ പോലും പച്ച തൊടാൻ ഇന്നേ വരെ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. സാധാരണയായി ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവിടെ BJPക്കായിരുന്നു മേൽക്കൈയെങ്കിൽ കഴിഞ്ഞ തവണ ഈ അടുത്ത് നടന്ന ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവിടെ ആം ആദ്മി പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ലോക്സഭയുടെ കാര്യം വരുമ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് രണ്ടാം സ്ഥാനത്ത് പോലും പലയിടത്തും എത്താൻ കഴിയുന്നില്ല. മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. അവിടെ 7 ലോക്സഭ ഉള്ളിടത്ത് 5 കോൺഗ്രസ് ആയിരുന്നു രണ്ടാം സ്ഥാനത്തെത്തിയതെങ്കിൽ BJP അവിടെ എല്ലാം ജയിച്ചത് 2 ലക്ഷം 3 ലക്ഷം വോട്ടുകളുടെയൊക്കെ മഹാഭൂരിപക്ഷത്തിലായിരുന്നു. ഇവിടെയാണ് kejriwal ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 8 തവണയാണ് kejriwal ഇന് നോട്ടീസ് അയച്ചത്. ഒടുവിൽ kejriwal ഇനെ അറസ്റ്റ് ചെയ്യുന്ന നിലപാടിലേക്ക് എത്തേണ്ടി വന്നു. kejriwal ഇന് ജാമ്യം നിഷേധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ kejriwal ഇന് വേണ്ടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന രീതിയിൽ കോൺഗ്രസ് വാദിക്കുകയാണ്. kejriwal ഇൻ്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറയുന്നൊക്കെ അവിടെ നടക്കുമ്പോഴും kejriwal ഇൻ്റെ മുഖ്യമന്ത്രി പദവി നഷ്ടമാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിന് പകരമായി kejriwal ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്ക് ഇറക്കാൻ പോവുകയാണ്. kejriwal ഈ മുഖ്യമന്ത്രി സ്ഥാനം മറ്റൊരു നേതാവിലേക്ക് കൊടുക്കും, അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പകരമായി ന്യൂഡൽഹി ലോക്സഭാ സീറ്റിൽ നിന്ന് ജനവിധി തേടി അതുവഴി ഡൽഹിയിൽ കോൺഗ്രസിൻ്റെയും ആം ആദ്മിയുടെയും സഖ്യത്തിന് വലിയ രീതിയിലുള്ള ഒരു മൂർച്ച കൂട്ടിക്കളയാം എന്നൊരു വിചാരത്തിലാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ നീക്കമെന്ന് പറയുന്നത്. അതായത് BJPയെ രാഷ്ട്രീയപരമായി തോൽപ്പിക്കാൻ ലോക്സഭയിൽ kejriwal തന്നെ നേരിട്ടിറങ്ങുന്നു എന്ന രീതിയാണ്. BJPക്ക് അതാണ് കാണേണ്ടത്. kejriwal ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയാൽ പോലും അവിടെ BJPയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നേ വരെ BJPക്ക് 2014-ന് ശേഷം ഒരു തോൽവി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. 2009-ൽ നമ്മൾ ഓർക്കണം, അവിടെ 7 ലോക്സഭാ സീറ്റുകളും കോൺഗ്രസ്സാണ് നേടിയെടുത്തത്. ഒന്നുപോലും BJPക്ക് നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPയുടെ ഒരു തേരോട്ടം തന്നെ നടക്കുന്ന ഡൽഹി എന്ന് പറയുന്ന ഈ കേന്ദ്രഭരണ പ്രദേശത്ത് ഒരു തിരിച്ചു വരവ് ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാവുക എന്നതും, അല്ലെങ്കിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടി, അതായത് പരസ്പര വിരുദ്ധ ചേരികളിൽ നിന്ന ഈ രണ്ട് പാർട്ടികളും യോജിച്ച് നിന്നാൽ പോലും ഒരു മേൽഗതി ഉണ്ടാവുക അസാധ്യം തന്നെയായിരിക്കും.